തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞു വമ്പിച്ച ഭൂരിപക്ഷത്തോടെ സുരേഷ് ഗോപി ഇത്തവണ തൃശൂരിനെ നെഞ്ചേറ്റി. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ ഡൽഹിയിലേക്ക് എത്താൻ സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി മന്ത്രിയാകുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് തന്റെ നിലപാട് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുമെന്നും അവർ പറയുന്നത് അനുസരിക്കുമെന്നും സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞു. കൊച്ചിയിൽ നിന്ന് മൂന്ന് മണിക്ക് സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് തിരിക്കും. കേരളത്തിൽ ആദ്യമായി ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഡൽഹിയിൽ ഇന്ന് ചേരുന്ന ബി ജെ പി നേതാക്കളുടെ യോഗത്തിൽ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാകും. തൃശൂരിൽ മിന്നുന്ന ജയം നേടിയ സുരേഷ് ഗോപി കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന വിശ്വാസത്തിലാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം. സീറ്റെണ്ണത്തിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കാനായില്ലെങ്കിലും പല മണ്ഡലങ്ങളിലും പാർട്ടി വോട്ടിനപ്പുറം മുന്നേറാനായി. മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ട് ലക്ഷത്തിന് മുകളിലെത്തിച്ച് ശക്തി കൂട്ടാനായെന്നും സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നു. സുരേഷ് ഗോപിക്ക് നാല് ലക്ഷത്തിലധികം വോട്ട് ലഭിക്കുമെന്ന് മെയ് ഏഴിന് ചേർന്ന ബി ജെ പി സംസ്ഥാന അവലോകന യോഗം വിലയിരുത്തിയത് അക്ഷരം പ്രതി ശരിയായതിന്റെ സന്തോഷത്തിലാണ് സംസ്ഥാന നേതൃത്വം. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലെത്തുന്ന സുരേഷ് ഗോപിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകമായി വിളിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ലോക്സഭയിൽ ആദ്യമായി പ്രവേശിക്കുന്ന ബി ജെ പി അംഗമെന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോടെ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെയും ഉറച്ച വിശ്വാസം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ജയിക്കുമെന്ന കണക്കുകൂട്ടൽ തെറ്റിയെങ്കിലും പ്രതീക്ഷിച്ച വോട്ട് ശതമാനത്തിൽ നേരിയ കുറവ് മാത്രമാണ്. ആറ്റിങ്ങലിലും പാലക്കാട്ടും പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച നേട്ടം കൊയ്തു. അതേസമയം കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടാനുള്ള ശ്രമം തുടരുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലോക്നാഥ് ബെഹ്റയുമായി സംസാരിക്കുന്ന കാര്യമാണ്. അതിനു മുൻപ് മുഹമ്മദ് ഹനീഷുമായി സംസാരിച്ചിരുന്നു. അതുകൊണ്ടാണ് അന്ന് അദ്ദേഹം തന്നെ അംബാസഡർ ആക്കാൻ നോക്കിയത്. ഇപ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർ അത് ചാണകമാകുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോ പാർലമെന്റിൽ അവർ ചാണകത്തെ സഹിക്കട്ടെ എന്നും സുരേഷ് ഗോപി പരിഹസിച്ചു. ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപായി തൃശൂരിൽ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പിൽ പുതിയ മാറ്റം കൊണ്ടുവരും. കമ്മീഷണറെയും കളക്ടറെയും ഒരു തരത്തിലും മാറ്റാൻ നിങ്ങൾ അനുവദിക്കരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പൂര നടത്തിപ്പിലെ മാറ്റം സംബന്ധിച്ച് കളക്ടറുമായി സംസാരിച്ചതായും സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശൂരുകാർ തന്നെ തിരഞ്ഞെടുത്താൽ തൃശൂരിൽ ഒതുങ്ങി നിൽക്കില്ലെന്ന് താൻ നേരത്തെ പറഞ്ഞതാണ്. കേരളത്തിനു വേണ്ടിയും തമിഴ്നാടിനു വേണ്ടിയുമുള്ള എം പിയായി താൻ പ്രവർത്തിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കർണാടകയിൽ അതിന്റെ ആവശ്യമില്ല. അവിടെ തന്നെക്കാൾ നല്ല ആൺകുട്ടികളുണ്ട്. കോൺഗ്രസിലെയും സി പി ഐയിലെയും സി പി എമ്മിലെയും മനുഷ്യരാണ് തനിക്ക് വോട്ട് ചെയ്തത്. എസ് ഡി പി ഐയിലെയും മനുഷ്യർ തനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. കപടതയില്ലാത്ത മതേതരവാദികളാണ് തന്നെ ജയിപ്പിച്ചതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.